നമസ്കാരം, ഇന്ത്യ ഫസ്റ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഇത് വെറുമൊരു സാമ്പത്തിക കരാറല്ല, ഇതൊരു യുദ്ധതന്ത്രമാണ്. ഇന്ത്യയുടെ പശ്ചിമേഷ്യൻ നയതന്ത്രത്തിലെ ഏറ്റവും വലിയ മാസ്റ്റർ സ്ട്രോക്ക് എന്ന് ഇതിനെ വിശേഷിപ്പിക്കാം. ഒമാനുമായി ഇന്ത്യ ഒപ്പിട്ട സ്വതന്ത്ര വ്യാപാര കരാർ അഥവാ സി ഇ പി എ പുറമേ കാണുന്നത് പോലെ വെറുമൊരു വ്യാപാരത്തിന് വേണ്ടിയുള്ളതല്ല. ഇതിനു പിന്നിൽ ചൈനയെയും പാകിസ്ഥാനെയും ഒരേ സമയം നിശബ്ദമാക്കാനുള്ള കൃത്യമായ കണക്കുകൂട്ടലുകളുണ്ട്. എന്താണ് ഈ കരാറിന് പിന്നാലെ ആ രഹസ്യ അജണ്ട? ഇന്ത്യ എങ്ങനെയാണ് അറബിക്കടലിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നത്? പരിശോധിക്കാം. ആദ്യം നമുക്ക് ഇതിന്റെ സാമ്പത്തിക വശം നോക്കാം. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കും ഒമാനിലേക്ക് ഇനി പൂജ്യം ശതമാനം നികുതിയിൽ കടന്നു ചെല്ലാം. തുണിത്തരങ്ങൾ, കൃഷി, ആഭരണങ്ങൾ മുതൽ മെഷീനുകൾ വരെ ഇതിൽ ഉൾപ്പെടും. നിലവിൽ ഗൾഫ് മേഖലയിൽ യു എ ഇ കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത ബിസിനസ് പങ്കാളിയായി ഒമാൻ മാറുകയാണ്. എന്നാൽ ഇവിടെയാണ് ട്വിസ്റ്റ്. ഒമാന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം ഇന്ത്യയ്ക്ക് നൽകുന്നത് കോടിക്കണക്കിന് രൂപയുടെ ലാഭം മാത്രമല്ല, മറിച്ച് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കപ്പൽ പാതയുടെ താക്കോൽ കൂടിയാണ്. നോക്കൂ, പാകിസ്ഥാനിലെ ഗ്വാദറിൽ ചൈന ഒരു തുറമുഖം പണിതത് ഇന്ത്യയെ വളയാനാണ്. ഇതിനെ പ്രതിരോധിക്കാൻ ഇന്ത്യ വിരിച്ച വലയാണ് നെക്ലേസ് ഓഫ് ഡയമണ്ട്. ഈ മാലയിലെ ഏറ്റവും തിളക്കമുള്ള ഒരു മുത്താണ് ഒമാനിലെ ദുഃഖം തുറമുഖം. ഈ കരാറിലൂടെ ദുഃഖം തുറമുഖത്ത് ഇന്ത്യൻ നേവിക്ക് കൂടുതൽ സൗകര്യങ്ങൾ ലഭിക്കും. ഗ്വാദറിന് തൊട്ടു മുന്നിൽ ഇരുന്നു കൊണ്ട് ചൈനയുടെ ഓരോ ചലനവും നിരീക്ഷിക്കാൻ ഇനി ഇന്ത്യൻ സൈന്യത്തിന് കഴിയും. ഇതിനർത്ഥം അറബിക്കടലിൽ ഇനി ഇന്ത്യയുടെ അനുവാദമില്ലാതെ ഒരു ചൈനീസ് കപ്പൽ പോലും സമാധാനമായി നീങ്ങുകയില്ല. ചൈന പണിത അതേ കെണിയിൽ ചൈനയെ തന്നെ വീഴ്ത്തിയിരിക്കുകയാണ് മോദി സർക്കാർ. അതുമാത്രമല്ല, ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് ഇടനാഴിയുടെ പ്രധാന കണ്ണിയായി ഒമാൻ മാറാൻ പോകുന്നു. സൗദി അറേബ്യയെയും യു എ ഇയെയും ഇന്ത്യയുമായി ബന്ധിപ്പിക്കുന്ന ഈ റൂട്ടിൽ ഒമാൻ നൽകുന്ന പിന്തുണ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിക്ക് കിട്ടുന്ന കനത്ത പ്രഹരമാണ്. കൂടാതെ ഭാവിയിൽ കടലിനടിയിലൂടെയുള്ള ഗ്യാസ് പൈപ്പ് ലൈൻ വന്നാൽ ഇന്ത്യയുടെ ഊർജ്ജ പ്രതിസന്ധിക്ക് അത് ശാശ്വതമായ പരിഹാരമാകും. ചൈനയുടെ കയ്യിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന് പകരം സ്വന്തം സഖ്യകക്ഷികളിൽ നിന്ന് സുരക്ഷിതമായി ഇന്ധനം എത്തിക്കാനുള്ള ദീർഘവീക്ഷണമാണിത്. ചുരുക്കത്തിൽ ലോകക്രമം മാറുകയാണ്. പശ്ചിമേഷ്യയിൽ ഇന്ത്യ ഒരു അനിഷേധ്യ ശക്തിയായി വളരുന്നു എന്നതിന്റെ പ്രധാന തെളിവാണ് ഒമാൻ കരാർ. പാകിസ്ഥാൻ വീണ്ടും ഒറ്റപ്പെടുകയാണ്, ചൈന ഭയക്കുന്നു, ഇന്ത്യ കുതിക്കുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ ആഴത്തിലുള്ള വിശകലനങ്ങൾക്കായി ഇന്ത്യ ഫസ്റ്റ് ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം, ബായ്.